mazha thorum munpe പുത്തൻ റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശിവദാസനാണെങ്കിൽ കമലയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇത് നല്ലൊരു അവസരമാണ് അവളെ അവിടെ നിന്ന് ഇറക്കാൻ. ബാലേന്ദ്രൻ ഇപ്പോഴങ്ങ് ഹോസ്പിറ്റലിൽ വിട്ട് വീട്ടിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നീയാണെങ്കിൽ കടപ്പാട്ടൂരിൽ ചെന്ന് അവളെ അവിടെ നിന്ന് ഇറക്കണം. ഞാനോ? ആ, ഞാനെന്ത് ചെയ്യാനാ ശിവേട്ടാ? നീ അവിടെ ചെന്ന് അവിടുത്തെ പോവാൻ പറയണം. അവൾ പോയില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് തന്നെ അവളെ അവിടെ നിന്ന് ഇറക്കണം. ഇതുപോലൊരവസരം ഇനി നമുക്ക് കിട്ടത്തില്ല. ബാലേന്ദ്രൻ വൈജയൻ തിരിച്ച് ആ വീട്ടിലേക്ക് വരുമ്പോൾ അവളെ അവിടെ കാണാൻ പാടില്ല. അവൾ കാരണമാണ് എൻ്റെ പെങ്ങൾക്ക് ഈ ഗതി വന്നേക്കുന്നത്. അതുകൊണ്ട് ഇനി അവൾ ആ വീട്ടിൽ കാണാൻ പറ്റില്ല. അവൻ്റെ അവിഹിത സന്തതി ആ വീട്ടിൽ നമുക്ക് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ കേൾക്ക്, നീ പോയി അവളെ അവിടുന്ന് ഇറക്കി വിട്. പിന്നെ രോഹിത്തും ബബിതയുണ്ട്, അവരെന്തായാലും നിനക്ക് സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. പിന്നെ കൃഷ്ണമ്മോടെ കാര്യം, അവൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അവൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിനക്കിപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവളെ പെട്ടെന്ന് തന്നെ ഇറക്കി വിടാൻ പറ്റും എന്ന് പറയുകയാണ്. അപ്പം കമല പറയാണ്, അത് ശിവേട്ടൻ പേടിക്കണ്ട, അവളെ ഇറക്കി വിടുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ ബാലേന്ദ്രൻ അവൻ ഇത് അറിയുമ്പോൾ എന്തുണ്ടാവുമെന്ന് മാത്രം എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ശിവേട്ടൻ പറയാണ്, അതിനെക്കുറിച്ച് നീ ഇപ്പം ചിന്തിക്കണ്ട, നീ ചെല്ലുക, അലീനെ പുറത്താക്കുക, അത് മാത്രം നമ്മളിപ്പോൾ ആലോചിച്ചാൽ മതി. ബാലേന്ദ്രൻ്റെ കാര്യം അത് അന്നേരമല്ലേ, അത് അന്നേരം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് ശിവേട്ടൻ പറയുകയാണ്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം കമല ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം കമലയാണെങ്കിൽ ഹരിയും കൂട്ടി കടപ്പാട്ടൂരിലേക്ക് എത്തിയാണ്. ഈ സമയത്ത് അമ്മയുടെ കാര്യം എന്താണെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ് കൃഷ്ണയും അലീനയും ബാക്കിയുള്ളവരെ എല്ലാം. ആ സമയത്താണ് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. കണ്ടപാടെ കൃഷ്ണ ചോദിക്കുകയാണ്, ആൻറ്റി അമ്മയുടെ കാര്യം വല്ല അറിഞ്ഞോ? ആൻറ്റി എന്താ ഇങ്ങോട്ട് വന്നത്? നിങ്ങളാരും ഹോസ്പിറ്റലിൽ പോയില്ലേ എന്നൊക്കെ കൃഷ്ണ തുരു തുരാ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട കമല പറയുകയാണ്, അത് ശിവേട്ടനും രാജീവൊക്കെ പോയിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ വേറൊരു ആവശ്യത്തിന് ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് എന്താവശ്യത്തിന് ആൻറ്റി വന്നേ എന്ന് കൃഷ്ണ ചോദിക്കുകയാണ്. ഒക്കെയുണ്ട്, ദാ ഇവളെ ഉണ്ടല്ലോ, ഇവളെ ഇവിടുന്ന് പുറത്താക്കാനാണ് ഞാൻ വന്നത്. പുറത്താക്കാനോ? ആ, കൃഷ്ണ പറയാണ്, പലവട്ടവും ഇവിടെ പലരും പുറത്താക്കാൻ നടന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ, അതുകൊണ്ടാണോ ആരില്ലാത്ത സമയത്തൊക്കെ ആൻറ്റി വന്നതെന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞു പോയ കാര്യം, എന്തായാലും ഇന്ന് ഇവളെ ഇവിടുന്ന് നാട് ഞങ്ങൾ കടത്തും എന്ന് കമലയാണെങ്കിൽ വാശിയോടെ പറയുകയാണ് കൃഷ്ണ അടുത്ത്. ഇത് കേട്ടപ്പോഴത്തേക്ക് രോഹിത്തിനും ബബിതയ്ക്കൊക്കെ ചെറിയ സന്തോഷമാവുന്നുണ്ട്. അലീനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇവരൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് കമലയാണെങ്കിൽ അലീനടുത്തൊന്നും പറയാണ്, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോണം, പറഞ്ഞു കേട്ടല്ലോ, പെട്ടെന്ന് ബാഗെല്ലാം പാക്ക് ചെയ്ത് നീ പൊക്കോണം, മര്യാദയ്ക്കെങ്കിൽ നിനക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ നിന്നെ പിടിച്ച് വലിച്ചാ പുറത്തിറക്കും. അപ്പം അലീന നല്ല വാശിയോടെ പറയാണ്, എന്നെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ അച്ഛനാണ്, അപ്പം അച്ഛൻ പറയാതെ ഞാൻ ഇവിടുന്ന് പോകത്തില്ല, ഇനി ആര് എന്നോട് പോകാൻ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോകത്തില്ല, അച്ഛൻ എന്നോട് എപ്പോൾ പറയുന്നു അന്നേരം ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങും എന്നും പറഞ്ഞ് അലീന അങ്ങ് കയറി പോവുകയാണ്. അപ്പം ഇത് കണ്ടപ്പോഴത്തേക്ക് കമലയാണെങ്കിൽ അങ്ങ് ദേഷ്യം വരികയാണ്. കമല പറയാണ്, നിക്കടി അവിടെ, ഇപ്പോഴേ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, നീ അച്ഛനും മറ്റുള്ളവരും ഒന്നും വരുന്നവരൊക്കെ നീ കാത്തിരിക്കണ്ട, നീ ഇവിടെ നിന്ന് ഇപ്പോൾ സ്ഥലം വിടും, അത് ഞങ്ങൾ ഉറപ്പിച്ച് തന്നെ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് തന്നെ ഇനി നീ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. രോഹിത്തെ, ഹരി പോയി ആ ബാഗെല്ലാം പാക്ക് ചെയ്യ്, ഇവിടെ നമുക്കിവിടുന്ന് പിടിച്ചിറക്കുക തന്നെ ചെയ്യാം എന്ന് കമല പറയുകയാണ്. കേട്ടപ്പാടെ ഹരിയും രോഹിത്തും എല്ലാവരും കൂടെ വന്ന് അവിടെ ബാഗെല്ലാം, അലീനയുടെ ബാഗെല്ലാം പാക്ക് ചെയ്ത് പിടിച്ച് അങ്ങോട്ടും എടുത്ത് ഇങ്ങോട്ടും എടുത്ത് ആകപ്പാടെ ബഹളമാണ്. ഈ സമയത്ത് കൃഷ്ണമോള് ഓടി വന്നിട്ട് പറയുകയാണ്, എന്താ ഹരിയേട്ടാ ഈ കാണിക്കുന്നത്, എന്താ രോഹിത്തേട്ടാ ഈ കാണിക്കുന്നത്, അച്ഛൻ ഇതെങ്ങാനും അറിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയാമല്ലേ, അലീന ചേച്ചിയെ അവിടുന്ന് പറഞ്ഞു വിടാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, നിങ്ങൾ ആരുമില്ലാത്ത സമയത്ത് ചേച്ചി ഇറക്കി വിടാൻ നോക്കുന്നു, അത് നടക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് കൃഷ്ണമോൾ അവിടെ കിടന്നങ്ങ് ബഹളം വെക്കുകയാണ്. അന്നേരമാണെങ്കിൽ രോഹിത്താണെങ്കിൽ ദേഷ്യ കൃഷ്ണനടുത്ത് പറയും, മര്യാദയ്ക്ക് അങ്ങോട്ട് മാറി നിൽക്കടി എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്താണെങ്കിൽ കൃഷ്ണയുടെ നേരെ അങ്ങ് ചെല്ലുകയാണ്. അപ്പം കമലയാണെങ്കിൽ കൃഷ്ണയെ പിടിച്ചോണ്ട് വന്ന് അവിടെ കസേര ഇരുത്തിയാണ്. എന്നിട്ട് പറയണം, മര്യാദയ്ക്ക് നീ ഇവിടെ ഇരുന്നോണം, നീ ആണെങ്കിൽ അവളുടെ പുറകെ നടത്തി അങ്ങ് നിർത്തിക്കോണം, അവളെ ഇന്ന് ഞങ്ങൾ നാട് കടത്തും കേട്ടല്ലോ എന്ന് പറയാണ്. അപ്പം കൃഷ്ണമോൾ പറയാണ്, നിങ്ങൾ രാജാവ് രാജ്ഞിയൊന്നും അല്ലല്ലോ, എൻ്റെ അച്ഛൻ ഇതെങ്ങാനും അറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോൾ കമലയ്ക്ക് ചെറിയ പേടിയൊക്കെ വരുന്നുണ്ട്. നിൻ്റെ അച്ഛൻ അറിഞ്ഞാൽ എന്ത് സംഭവിക്കാനാ, സംഭവിക്കുന്നതൊക്കെ ഞങ്ങൾ സംഭവിക്കട്ടെ, ഇപ്പം എന്തായാലും ഹോസ്പിറ്റലിൽ നിൽക്കില്ലേ, എന്തായാലും ഇന്ന് ഇവിടെ ഞങ്ങൾ ഇവിടെ നിന്ന് നാട് കടത്തും, അത് തീരുമാനിച്ച് തന്നെ ഞങ്ങളിങ്ങോട്ട് വന്നേ എന്ന് കമല പറയുകയാണ്. അപ്പം ബബിത പറയാണ്, ആൻറ്റി അവളുടെ ഫോണിങ്ങ് എടുത്തേരെ, അവളുടെ ഫോൺ കയ്യിലുണ്ടെങ്കിൽ അവളാണെങ്കിൽ അച്ഛനെ എങ്ങാനും വിളിച്ച് പറയും, പിന്നെ അച്ഛൻ ഓടി വന്നു ആകപ്പാടെ പ്രശ്നമാവും എന്ന് പറയാണ്. അത് ശരിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കമലയാണെങ്കിൽ അകത്തോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്ന് അലീനയുടെ ഫോൺ പിടിച്ചങ്ങ് വാങ്ങിക്കുന്നുണ്ട്. നിനക്ക് ഇതിൻ്റെ ആവശ്യമില്ല, നീ ഇപ്പോൾ ഉടനെ തന്നെ ബാലേന്ദ്രനെ വിളിച്ച് കാര്യങ്ങളൊന്നും അറിയിക്കണ്ട എന്നും പറഞ്ഞ് അലീനയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ച് പറിച്ച് വാങ്ങിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഹരിയാണെങ്കിൽ അലീനയുടെ ബാഗ് എടുത്ത് പുറത്തോട്ട് കൊണ്ടുപോകാനൊക്കെ അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്ക് രോഹിത് വന്നിട്ട് പറയാണ്, നിന്നോട് മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോവാനാ ഞങ്ങൾ പല വട്ടവും പറഞ്ഞു, നീ ഇറങ്ങിയില്ല, ഇപ്പം നിനക്ക് വീണ്ടും ഒരവസരം തരികയാണ്, ഇറങ്ങിപ്പോയില്ലെങ്കിൽ നീ ഇതിനനുഭവിക്കും, ഉറപ്പായിട്ടും ഇന്ന് ഇവിടുന്ന് അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് രോഹിത്താണെങ്കിൽ ഒരു വല്ലാത്ത രീതിയിൽ അലീനയെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അലീനയ്ക്ക് അങ്ങ് ദേഷ്യവും വിഷമമൊക്കെ വരുന്നുണ്ട്. നീ കാരണമാണ് എൻ്റെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലാവാൻ, ഈ കുടുംബം നശിക്കാനും എല്ലാം കാരണം, അതുകൊണ്ട് തന്നെ നിന്നെ അങ്ങനെ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കത്തില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് പോയാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ ഇന്ന് ഇതിനനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് കമലയും വന്നിട്ട് പറയാണ്, പറഞ്ഞ കേട്ടല്ലോ, നീ എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിക്കേണ്ടി വരത്തില്ല, ഇല്ലെങ്കിൽ നിന്നെ ബലം പ്രയോഗിച്ചാലും ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കും, അതിനി ആര് വന്ന് തടഞ്ഞാലും നിന്നെ ഇവിടുന്ന് പുറത്താക്കും എന്ന് കമലയും പറയുന്നുണ്ട്. കൃഷ്ണ പറയാണ്, അങ്ങനെ അങ്ങ് അലീന ചേച്ചി ഇവിടുന്ന് പുറത്താക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, അപ്പം നിൻ്റെ സമ്മതം ആർക്ക് വേണോടി എന്ന് ബബിത ചോദിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് അവളെ പുറത്താക്കും, നിൻ്റെ ഒരു സമ്മതവും വേണ്ട, അച്ഛനും ഇവിടെ ഇല്ല, വേറെ ആരുമില്ല, അവളെ രക്ഷിക്കാൻ ഇങ്ങോട്ട് ആരും വരത്തില്ല എന്ന് പറയുകയാണ് ബബിത. കൃഷ്ണ പറയണേ, ഇതിനു മുമ്പും ചേച്ചി ഇവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എല്ലാവരും ഓർമ്മ വേണം, അന്നേരം ഇതാരും പറഞ്ഞ് വിഷമിക്കാനോ കരയാനോ സങ്കടപ്പെടാനോ ഇരിക്കല്ലേ എന്ന് കൃഷ്ണമോള് വീണ്ടും പറയുകയാണ്. അപ്പം രോഹിത് ഇങ്ങോട്ടെന്ന് പറയുകയാണ്, നീ മിണ്ടായിരിക്കടി, ഇതിൻ്റെ വാട ചോക്കടി എന്ന് പറയുകയാണ്. അങ്ങനെ രോഹിത് വീണ്ടും ചെല്ലുകയാണ്. രോഹിത് പറയാണ്, നിന്നോട് കുറേ നേരം കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് നീ പോത്തില്ല, അച്ഛൻ വന്നിട്ടേ പോത്തോളൂ എന്ന് പറയാണ്.
എന്നെങ്കിൽ നീയാണെങ്കിൽ അതിനനുഭവിച്ചിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞിട്ട് രോഹിത്താണെങ്കിൽ അലീനയുടെ അടുത്തോട്ട് ചെല്ലുവാണ്. അപ്പോൾ അലീനയ്ക്ക് ചെറിയ പേടിയൊക്കെ വരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് രോഹിത് ഹരിയും കൂടെ അലീനെ ഉപദ്രവിച്ചതിന്റെ ഒരു ഓർമ്മയുണ്ടല്ലോ. അതുപോലെ എങ്ങാനും ഇവൻ എന്നെ ഉപദ്രവിക്കുമോ എന്നൊരു പേടി അലീനയ്ക്കുണ്ട്. അങ്ങനെ രോഹിത്താണെങ്കിൽ അലീന അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് അലീനയ്ക്കാണെങ്കിൽ അവിടെ കിടന്നൊരു കുപ്പിയുണ്ട്. ആ കുപ്പി എടുത്ത് അടിച്ചങ്ങ് പൊട്ടിച്ചിട്ട് രോഹിത്തിൻ്റെ നേരെ ചെല്ലുകയാണ്. കാണിച്ചുകൊണ്ട് അലീന പറയുകയാണ്, ഡാ നീ എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ ദേഹത്തെങ്ങാനും നീ തൊട്ട നിന്നെ ഞാൻ കുത്തി മലത്തും. പണ്ട് ഞാൻ എൻ്റെ വയറ്റിൽ കുത്തിയതുപോലെ ആയിരിക്കത്തില്ല, ഇനി അങ്ങനെ ചെയ്യത്തില്ല, നിന്നെ ഞാൻ കുത്തും. എൻ്റെ ദേഹത്ത് തൊട്ടുന്ന തന്നെ എല്ലാത്തിനെയും ഞാൻ കുത്തും, അത് ഉറപ്പാണ്. ഞാൻ ജയിലിൽ പോകാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുക. നീയൊക്കെ എന്നെ ഇവിടുന്ന് പിടിച്ചിറക്കാൻ തയ്യാറായില്ലേ, അതുപോലെ തന്നെ ഞാൻ ഇവിടുന്ന് നിന്നെയൊക്കെ കുത്തി മലത്തി ജയിലിൽ പോകാനും ഞാനും തയ്യാറാ എന്ന് അലീന പറയാണ്. അലീനയുടെ ആ പറച്ചിൽ കേട്ടപ്പോഴത്തേക്ക് രോഹിത്തൊന്ന് പേടിക്കുന്നുണ്ട്. കാരണം അലീനയുടെ വേറൊരു മുഖമാണ് അന്നേരം രോഹിത് അവിടെ കാണുന്നത്. അത് കേട്ടോണ്ട് കമല അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കമല വന്നിട്ട് പറയാണ്, രോഹിത്തെ വേണ്ട. കമല വന്നിട്ട് പറയാം, നീ കൂടുതൽ ഭീഷണിപ്പെടുത്തിയൊന്നും വേണ്ട, നീ ഭീഷണിപ്പെടുത്തിയാലും നിന്നെ ഇവിടെ ഞങ്ങൾ നിർത്തത്തില്ല, നിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കും. അപ്പം അലീന പറയാണ്, ഞാൻ നിങ്ങളുടെ കൂടാ പറഞ്ഞത്, എൻ്റെ ദേഹത്തെങ്ങാണ് ഇവന്മാരാരെങ്കിലും തൊട്ടാ അറിയാലേ, പണ്ട് എൻ്റെ ദേഹത്ത് തൊട്ട് തന്നെ നിങ്ങളുടെ മോൻ്റെ കാരണം അടിച്ച് പൊട്ടിച്ചതാ, ഇനി അങ്ങനെയല്ല, അവൻ്റെ പള്ളക്ക് ഞാനിത് കയറ്റും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രോഹിത്തും ഹരിയൊക്കെ ഒന്ന് പേടിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മനു അങ്ങോട്ട് വരികയാണ്. മനു വരുമ്പോഴത്തേക്ക് ഫ്രണ്ടിലാണെങ്കിൽ ഹരിയുടെ ബൈക്കിരിപ്പുണ്ട്. അപ്പം മനുവിന് കാര്യം മനസ്സിലാവുന്നുണ്ട്, ഹരി അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ മനു ആണെങ്കിൽ അകത്തേക്ക് കയറി വന്നപ്പോഴത്തേക്ക് കൃഷ്ണമോളെ അവിടെ പിടിച്ച് കസേര ഇരുത്തുന്നുണ്ട്. അതും കണ്ടോണ്ടാണ് മനു കയറി വരുന്നത്. മനുവിനെ കണ്ടോണ്ട് കൃഷ്ണമോൾ ഓടിച്ചെല്ലുകയാണ്. മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്. ഈ സൗണ്ടാണ് അകത്ത് കേൾക്കുന്നത്. കൃഷ്ണമോൾ മനുവേട്ടാ എന്ന് വിളിക്കുന്ന സൗണ്ട് അകത്ത് നിന്ന് രോഹിത്തും ഹരിയും കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് പേടിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോഴത്തേക്ക് കമല ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി ചെല്ലുകയാണ്. അമ്മ എന്താ ഇവിടെ എന്ന് മനു ചോദിക്കണം. ഏയ് ഒന്നുമില്ല, അമ്മ എന്തിനാ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നേന്നാ ചോദിച്ചത്. അത് ആ പെണ്ണിനെ ഇവിടുന്ന് ഇറക്കി വിടാൻ. ഏത് പെണ്ണിനെ? അലീനെ. അച്ഛൻ വിളിച്ചു പറഞ്ഞു ഇവിടുന്ന് ഇറക്കി വിടാൻ. നമ്മുടെ അച്ഛനാണോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് മനു ചോദിക്കുകയാണ്. ഇനി അവൾ ഈ വീട്ടിൽ വേണ്ട, അവൾ കാരണമല്ലേ വൈജയ്ക്ക് ഈ ഇത്രയും പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ട് തന്നെ അവളിനി ഈ വീട്ടിൽ വേണ്ട എന്ന് അച്ഛനാ പറഞ്ഞതെന്ന്. അപ്പോഴത്തേക്ക് അകത്തുനിന്ന് ഹരിയും രോഹിത്തും കൂടെ ഇറങ്ങി വരികയാണ്. യുവന്മാരവിടെ എന്തോ ചെയ്യുക, അലീന എന്തിയെ എന്ന് മനു ചോദിക്കുന്നു. അങ്ങനെ അതിനകത്തുണ്ട് അവളെന്ന് പറയാണ്. അവളെ പറഞ്ഞിടാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുക്കുമായിരുന്നെന്ന് കമല പറയാണ്. അങ്ങനെ മനു ആണെങ്കിൽ ആ മുറിയിലേക്ക് ചെല്ലുമ്പം പൊട്ടിയ കുപ്പിയും കൊണ്ട് നിൽക്കുക, പൊട്ടിച്ച കുപ്പിയും കൊണ്ട് നിൽക്കുന്ന അലീനയാണ് മനു കാണുന്നത്. എന്താ അലീന ഇത്? അപ്പോഴത്തേക്ക് അലീനയ്ക്ക് അങ്ങ് സങ്കടം വരികയാണ്. അലീന കരഞ്ഞുകൊണ്ട് വരുന്നു, മനുവേട്ടാ എന്ന് വിളിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.